KPCC president കെ സുധാകരൻ MP അമേരിക്കയിലെ ചികിത്സ കഴിഞ്ഞ് കേരളത്തിൽ തിരിച്ചെത്തിയാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിക്കുമെന്ന് KPCC general secretary advocate PM Niyas. Lok Sabha തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പാർട്ടി തുടങ്ങിയതായും PM Niyas പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടന്ന KANNUR പാർലമെന്റ് മണ്ഡലം ക്യാമ്പിന്റെ ഇടവേളയിൽ KANNUR വണ്ണിനോട് സംസാരിക്കുകയായിരുന്നു ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary കൂടിയായ അദ്ദേഹം.
കണ്ണൂരിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ആദ്യ പടി എന്ന നിലയിൽ ഇന്ന് KANNUR ലോക്സഭാ മണ്ഡലം ക്യാമ്പാണ്. ഇപ്പോൾ കണ്ണൂരിന്റെ ചുമതലയുള്ള KPCC general secretary PM Niyas നമ്മളോടൊപ്പം ഉണ്ട്. ഈ ഒരു ക്യാമ്പ് എത്രത്തോളം ആത്മവിശ്വാസം കോൺഗ്രസിന് നൽകുന്നുണ്ട്?
സംഘടനാ തലത്തിൽ കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്നതിന് വേണ്ടി അപ് ടു ബൂത്ത് വരെയുള്ള പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി KANNUR മാത്രമല്ല, കേരളത്തിലെ 20 പാർലമെൻറ്റിലും നമ്മൾ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. കണ്ണൂരിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് ഭാരവാഹികൾക്കും മണ്ഡലം പ്രസിഡന്റ്മാർക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മേൽ കമ്മിറ്റി ഭാരവാഹികളെയും അവരെ ശാക്തീകരിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി ആ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ച് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങുവാനുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, ഇത് വരുന്ന 4 മാസത്തേക്കുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് അക്കമിട്ട് അതിന് ആൻസർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. ഇത് ഈ സംസ്ഥാനത്ത് ഒരേ സമയം BJPക്കെതിരായും CPMനെതിരായും മുന്നോട്ട് പോകാനുള്ള വലിയ ഒരു സോഴ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുള്ള അവരെ ശാക്തീകരിക്കാനും സംഘടനാ തലത്തിൽ അവരെ ഏറ്റവും ഊർജ്ജസ്വലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഈ സജീവമല്ലാത്തവരെ മാറ്റി നിർത്തി എല്ലാവരെയും സജീവമാക്കുവാനും ഉള്ള ഒരു വലിയ പ്രവർത്തനമാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഈ ജില്ലയിൽ ഏതാണ്ട് 575 പേര് ഇന്ന് ഈ പാർലമെൻറ്റിലുള്ള ആളുകൾ മാത്രം പങ്കെടുത്തു. നാളെ കാസർഗോഡ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട 2 നിയോജകമണ്ഡലങ്ങൾ പയ്യന്നൂരിലും 11-ന് വടകര നിയോജകമണ്ഡലത്തിലെ 2 നിയോജകമണ്ഡലത്തിൽ 11-ന് തലശ്ശേരിയിലും വെച്ച് ഇതേപോലെ പരിപാടി നടക്കുകയാണ്.
അങ്ങ് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി KANNUR ജില്ലയിൽ സജീവമായിട്ടുണ്ട്. ജില്ലയിലെ പല ഭാഗത്തും സംഘടനാ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടു. ഇപ്പം ഈ ബൂത്ത് കമ്മിറ്റികളൊക്കെ വന്നു. മാടായിലടക്കം പുതിയ വർഷങ്ങൾക്ക് ശേഷമാണ് മാടായിലൊക്കെ പുതിയ ബ്ലോക്ക് കമ്മിറ്റി വന്നത്, നിലവിൽ വന്നത്. അപ്പോൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഈ താഴേക്കടയിലൊക്കെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം എത്രത്തോളമുണ്ട്? എല്ലാം കൊണ്ടും കോൺഗ്രസ് സംഘടനാപരമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞോ?
തീർച്ചയായും സംഘടനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഘടനയുടെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സ്റ്റാഗ്നേഷൻ വെച്ച് 23 ബ്ലോക്ക് കമ്മിറ്റികളും 132 മണ്ഡലം കമ്മിറ്റികളും 1187 പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലും 1187 ബൂത്ത് കമ്മിറ്റികളും സജീവമാകും. അതിൻ്റെ ഭാഗമായി 23 ബ്ലോക്ക് കമ്മിറ്റിയിലും അതിൽ 50 ഭാരവാഹികളെങ്കിലും മിനിമം ഉള്ള രീതിയിൽ 50 പേരെയും വെച്ച് നമ്മൾ അത് പൂർത്തീകരിച്ചു. 132 മണ്ഡലം കമ്മിറ്റികളിൽ 30 മണ്ഡലങ്ങളിലും നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി ബൂത്ത് കമ്മിറ്റികളിൽ ഏതാണ്ട് 10% ബൂത്തുകളിൽ മാത്രമേ ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അവയ്ക്ക് ഒരു കൃത്യമായി രണ്ടാഴ്ചക്കുള്ളിൽ അത് പൂർത്തീകരിക്കാനുള്ള വലിയ പ്രവർത്തനമാണ്. കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ എടുത്തിരിക്കുന്നത് സംഘടനാ തലത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും, അതുപോലെ ഇവിടെയും ഉണ്ടായിരുന്നു. അവയ്ക്ക് പലതും ആൻസർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതെല്ലാം ആൻസർ ചെയ്ത് എല്ലാവരെയും യോജിപ്പിച്ച് ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. KANNUR നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്. CPM-ൻ്റെ വലിയ രീതിയിലുള്ള അക്രമ പ്രവർത്തനം നടക്കുന്ന മേഖലയാണ്. അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ പാർട്ടി ഒരു ഫുൾ ഫ്ലെഡ്ജായി ഒരു സമര സന്നദ്ധമായി മുന്നോട്ട് പോയെങ്കിലേ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. മലയോര മേഖലകളിലും തീരദേശ മേഖലയിലുമൊക്കെ ഒരുപോലെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കി മാറ്റാനുള്ള പ്രവർത്തനമാണ്. മാർട്ടിൻ ജോർജ്, സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ ജോർജും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാന സോണി സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെല്ലാം ഒരു 2 MLA-മാർ, സണ്ണി ജോസഫും അതുപോലെ തന്നെ സജീവ് ജോസഫ് MLA-യും അതുപോലെ തന്നെ UDF chairman Mathew ഉൾപ്പെടെ ഒരു നല്ല ടീം, KTO Mohan ഉൾപ്പെടെയുള്ള നല്ല ടീം നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇത് നമുക്ക് വലിയ ആത്മവിശ്വാസമാണ്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ചില ബ്ലോക്ക് കമ്മിറ്റികൾ വളരെ കാലങ്ങളായി ഉണ്ടായിരുന്നില്ല. മണ്ഡലം കമ്മിറ്റികൾ എത്രയോ മാസങ്ങളും വർഷങ്ങളുമായിട്ടും മണ്ഡലം ഭാരവാഹികളെ വയ്ക്കാൻ പറ്റിയില്ല. അവയൊക്കെ വെക്കാൻ പറ്റിയെന്ന് തന്നെ നമുക്ക് വെക്കാൻ പറ്റിയെന്നത് തന്നെ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം പകരുന്നതാണ്.
എന്നാലും ചില മണ്ഡലം കമ്മിറ്റികൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അതൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കമ്മിറ്റികളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റുമോ?
ഈ ജില്ലയിൽ ഞാൻ പറഞ്ഞു 132 എണ്ണത്തിൽ 9 എണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ 4 എണ്ണം ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ 5 എണ്ണേ വരുള്ളൂ. അപ്പോൾ ആ 5 എണ്ണം നമ്മൾ 2-3 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും. ഇല്ലെങ്കിൽ അവരെ പറ്റുന്ന കൊള്ളാവുന്ന മണ്ഡലം പ്രസിഡന്റുമാരെ വെച്ച് മുന്നോട്ട് പോകാനാണ് ഈ ക്യാമ്പിൻ്റെ തീരുമാനം.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, KANNUR ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് KPCC പ്രസിഡന്റിന്റെ മണ്ഡലം കൂടിയാണ്. അദ്ദേഹം ഇത്തവണ മത്സരിക്കാനില്ല എന്ന് പറയുന്നു. പകരം ആളെ കണ്ടെത്തിയോ?
KPCC പ്രസിഡന്റിൻ്റെ മണ്ഡലം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഉത്തരവാദിത്വം KPCC വളരെ ഗൗരവമായി ചെയ്യും. അതിന് നിർബന്ധമായി ഞങ്ങളങ്ങനെ ഒരു സ്ഥാനാർത്ഥികളുടെ നിർണയം നമ്മൾ ആലോചിക്കുന്ന ഘട്ടത്തിലായിട്ടില്ല. സംഘടനാ വിഷയങ്ങൾ തീർക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ഉടനെ തന്നെ KPCC president വന്ന ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട AICC നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ ഇവിടെ കണ്ടെത്തി മുന്നോട്ട് പോകും.
അതായത്
എൻ്റെ ദൗത്യം ഇവിടെ ആര് സ്ഥാനാർത്ഥിയായാലും അവരെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. ഇവിടെ മാത്രമല്ല, കാസർഗോഡിൻ്റെ മണ്ഡലം ഇവിടെയുണ്ട്, അതുപോലെ തന്നെ വടകരയുടെ മണ്ഡലവും ഇവിടെയുണ്ട്. ഈ 3 സ്ഥലങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ മികച്ച വിജയം ഉറപ്പാക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സുധാകരനെ പോലെ ഒരു കരുത്തനായ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കോൺഗ്രസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചോ? ഒന്ന് രണ്ട് പേരുകളൊക്കെ കേൾക്കുന്നുണ്ടോ? അതിലാരെങ്കിലും സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഉണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി ആര് എന്നുള്ളതല്ല, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള സംഘടനാ തലത്തിലുള്ള ശക്തി വർദ്ധിപ്പിക്കുകയും അതിൽ ചോർച്ചകളുണ്ടെങ്കിൽ അത് അടയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ദൗത്യം. അങ്ങനെ വന്നാൽ ആര് സ്ഥാനാർത്ഥിയായാലും വിജയിക്കാൻ കഴിയും. അങ്ങ് പറഞ്ഞത് സംഘടനാ ദൗർബല്യമുണ്ടെങ്കിൽ എത്ര ഉന്നത സ്ഥാനാർത്ഥി വന്നാലും ജയിക്കാൻ കഴിയില്ല. സംഘടനാ ദൗർബല്യങ്ങൾ മാറ്റി സംഘടന ചിട്ടയായി. ഇപ്പം നിങ്ങൾ കണ്ടല്ലേ, ഇന്ന് രാവിലെ മുതൽ ഇവിടെ ആരംഭിച്ച് 557 പേര് ഇവിടെ പങ്കെടുക്കുകയാണ്. രാവിലെ തുടങ്ങി വൈകുന്നേരത്തേക്ക് ആരാണ് ഉണ്ടാവുക? ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഹാള് ഫുള്ളായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ അത്രയും ഒരു വലിയ ഗൗരവം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുള്ളത് തീർച്ചയായും സ്ഥാനാർത്ഥികളല്ല, പാർട്ടി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥി അവരെ വിജയിപ്പിക്കാനുള്ള ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തത്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരാളെ കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിൽ നിന്ന് ആരെങ്കിലും മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയുള്ള ഒരു ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥിയെക്കുറിച്ച് KPCC അത്തരത്തിലുള്ള ചർച്ച ആരംഭിച്ചിട്ടില്ല. KPCC president വന്നതിന് ശേഷം ആരംഭിക്കുകയുള്ളൂ. പല പേരുകളും സ്വാഭാവികമായി കേൾക്കാം. പക്ഷേ പാർട്ടി ഏറ്റവും നല്ല, ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ, വിജയിപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ഇവിടെ നിർത്തൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിലും പി എം നിയാസ് ആയിരുന്നു നമ്മളോട് പ്രതികരിച്ചത്. KPCC president നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം സ്ഥാനാർത്ഥി ചർച്ചകൾ നടക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR ONE.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.